കാണുന്നില്ല. അപ്പോ കൂട്ടുകാരൻ ഉസ്താദിനോട് പരാതി പോയി പറഞ്ഞു. ഉസ്താദ് മമ്പുറത്തെ തങ്ങളാണ്, മമ്പുറം തങ്ങളെ ശിഷ്യനാണ് ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു. മമ്പുറം തങ്ങളാകുന്ന ഉസ്താദിനോട് കൂട്ടുകാരൻ പോയിട്ട് പരാതി പറഞ്ഞു, ഉമർ പിരിവൊക്കെ നല്ലോണം നടത്തുന്നുണ്ട്, പക്ഷെ പള്ളി എവിടെയും കാണുന്നില്ല. അപ്പോ കൂട്ടുകാരനോട് മമ്പുറം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഹജ്ജിന് പോയിക്കോളി പറഞ്ഞു. അങ്ങനെ അന്നത്തെ കാലം നടന്നുകൊണ്ടും അതുപോലെ തന്നെ വാഹനത്തിൽ കപ്പൽ കയറിയിട്ടൊക്കെയാണ് എന്ത് ചെയ്യുക, ഹജ്ജിന് വരിക. അങ്ങനെ അവര് അടുത്ത വർഷം ഹജ്ജിന് വേണ്ടി വന്ന് അങ്ങനെ കപ്പലിറങ്ങി വഴി തെറ്റി വഴി തെറ്റി വഴി തെറ്റി ഈ ത്വായിഫിന്റെ ഭാഗത്തെത്തിയത്. അപ്പൊ ഇങ്ങനെ വഴി അന്വേഷിച്ചപ്പോ ഇങ്ങനെ കേരളക്കാരനാണെന്ന് പറഞ്ഞപ്പോ ഒരാൾ പറഞ്ഞു, നിങ്ങളെ നാട്ടുകാരൻ ഒരാളുണ്ട് ഇവിടെ, അവിടെ പോയോക്കി എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇവിടെ വന്ന് നോക്കുമ്പോ ആരാ അവിടെ ഉള്ളത്? ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു. എന്താ പണി? ഇവിടെ പള്ളിപ്പണി എടുപ്പിക്കുകയാണ്. അപ്പോ അപ്പോഴാണ് അദ്ദേഹത്തിന് മമ്പുറം തങ്ങളെ ഹജ്ജിന് പോകാൻ പറഞ്ഞ ഇതിന്റെ രഹസ്യം മനസ്സിലായത്. കൂട്ടുകാരനെ കുറിച്ച് പരാതി പറഞ്ഞാലോ പള്ളി എടുക്കണ കാണില്ല എന്നുള്ളത്. അപ്പൊ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി, നേരിട്ട് കാണാൻ വേണ്ടിയാണ് അയാൾ ഇങ്ങോട്ട് എന്താ ചെയ്തത്, മമ്പുറം തങ്ങൾ പറഞ്ഞു വെച്ചെന്ന്. അപ്പൊ അന്നത്തെ കാലത്ത് നമ്മളെ നാട്ടിൽ നിന്ന് പിരിവെടുത്തിട്ട് ഇവിടെ പള്ളി ഉണ്ടാക്കുകയാണ്. ഇപ്പോഴോ ഇവിടുന്ന് പിരിവെടുത്തുകാണ്ട് നമ്മളെ നാട്ടിൽ പള്ളി ഉണ്ടാക്കുകയാണ്. ആ പള്ളിയാണ് ഈ പള്ളി. പക്ഷേ പിൽക്കാലത്ത് ഒരുപാട് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി ഇപ്പൊ ഇന്ന് ഈ കോലത്തിലായി. ഇപ്പൊ രണ്ടു മൂന്ന് വർഷം മുമ്പാണ് ഒന്നും കൂടി മോടി പിടിപ്പിച്ചത്. ഇപ്പൊ ഈ കോലത്തിലായി. അതുകൊണ്ട് നമുക്കിന്ന് അഭിമാനിക്കാൻ പറ്റിയ ഒന്നാണ് ഉമറുൽ ഖാദിയുടെ പള്ളി എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിൽ ഹജ്ജിന് വരുന്ന ആളുകളൊക്കെ ഇവിടെയാണ് സംഗമിച്ചിരുന്നത് എന്ന് പറയുന്നു. ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം, വലിയ മഹാനാണ്. അതിലുപരി ആശിഖുർ റസൂലാണ്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വല്ലാത്ത മഹബ്ബത്ത് വെച്ചിരുന്ന ആളാണ്. അതുകൊണ്ടാണല്ലോ ഹുജ്റത്തു ശരീഫയുടെ പടിവാതിലെത്തിയപ്പോ അവിടെ അത് അടഞ്ഞു കിടക്കുകയാണ്, എന്നും പൂട്ടിക്കിടക്കൽ തന്നെയാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് മദ്ഹ് അങ്ങോട്ട് ചൊല്ലിയപ്പോ ആ ഹുജ്റയുടെ കവാടം തുറന്നു എന്നാണ്. നമ്മളെ നാട്ടുകാരനാണ്, അല്ല നമ്മൾ അവരുടെ നാട്ടുകാരാണ്, അങ്ങനെയാണ് പറയേണ്ടത്. നമ്മളെ നാട്ടുകാരനാണ് ഉമറുൽ ഖാദി എന്നല്ല, ഉമറുൽ ഖാദിയുടെ നാട്ടുകാരാണ് ഞങ്ങൾ എന്ന് നമുക്ക് അഭിമാനിക്കാം. അല്ലാഹു തആല ആ ആശിഖീങ്ങളോടൊക്കെ പാത പിൻപറ്റി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
ആമീൻ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഏറെ മദ്ഹുകളും സ്വലാത്തുകളും ഒക്കെ ചെല്ലാൻ അള്ളാഹു നമുക്കും ഭാഗ്യം തരട്ടെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
അങ്ങനെ നമ്മൾ ഖൽബിൽ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് മരിക്കുന്നതിൻ്റെ ഇടക്ക് ഒരിക്കലെങ്കിലും ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
അവിടുത്തെ ചാരത്ത് ഇൻഷാ അള്ളാഹ് നമുക്ക് പോവണം. ഒരുപാട് ഒരുപാട് തവണ അവിടത്തേക്ക് എത്താൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.